എന്താടോ ചത്തവന്റെ പേര്?
പ്രസാദ്. അച്ഛന്റെ പേര് നാരായണൻ.
ആ ആ പ്രസാദിന്റെ അച്ഛൻ ഓ നാരായണേട്ടാ, പ്രസാദ് എപ്പോഴും പറയുമായിരുന്നു അച്ഛനെ കുറിച്ച്, വിഷമിക്കരുത്.
ഈ ഇരിക്കുന്ന.
ആ മാറ് മാറ്.
എക്സ്ക്യൂസ് മീ സാർ, പ്രസാദിന്റെ കൊലപാതകത്തെക്കുറിച്ച് എന്തെങ്കിലും?
പ്രസാദിന്റെ മരണം കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. പാർട്ടിക്ക് നഷ്ടപ്പെട്ടത് ചൂട് മുശിരുള്ള ഒരു സജീവ പ്രവർത്തകനെയാണ്.
പാർട്ടിയുടെ സജീവ പ്രവർത്തകൻ ചുളുവിലൊരു രക്തസാക്ഷി ഉണ്ടാക്കിയെടുക്കുക.
ഈ കൊലപാതകം പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയ മുതലെടുപ്പ് തന്നെയാണെന്നുള്ളതിന് യാതൊരു
ആ പാവത്തിന് രാഷ്ട്രീയം എന്തെന്ന് അറിയുമല്ല. എന്താ സാർ, കൊലപാതകയെ കുറിച്ച് വല്ല തുമ്പും കിട്ടിയോ? പട്ടാ പകൽ എല്ലാവരുടെയും മുമ്പിലിട്ട് എന്നിട്ടും പ്രതിയെ പിടിക്കാൻ പോലീസിന് കഴിഞ്ഞില്ലെന്ന് വെച്ചാൽ നാണക്കേടാണ് സാർ.
താൻ എന്തിനാ എന്റെ അടുക്ക ചൂടാവുന്നേ? അധികാരമുള്ളവർ പറയുന്നത് അനുസരിക്കാൻ എനിക്ക് കഴിയൂ. അധികാരമുണ്ടോ എനിക്ക്?
പ്രസാദ് ഈ നാടിന്റെ മാത്രമാണ്,
എങ്കിൽ താൻ പറയുന്നത് അക്ഷരം പ്രതി അനുസരിക്കാൻ ഞാൻ.
ഈ രാജ്യത്തിന്റെ തന്നെ അഭിമാനമാണ്.
എടോ, കൊലപാതകയെ പറ്റി വ്യക്തമായ സൂചന എനിക്ക് ലഭിച്ചിട്ടുണ്ട്.
എങ്കിൽ പിന്നെ സാറിനെ അവരെ അറസ്റ്റ് ചെയ്തൂടെ?
വെറുതെ അറസ്റ്റ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല, സാക്ഷികൾ വേണം. അല്ലെങ്കിൽ കോടതിയിൽ നിന്ന് പുല്ല് പോലെ ഇറങ്ങിപ്പോരും. സാക്ഷി പറയാൻ ആളുണ്ടാവണം. ആരും ഉണ്ടാവില്ല.
ഉണ്ടെങ്കിൽ
ഉണ്ടെങ്കിലോ അധികാരികളുടെ ഒക്കെ ഉത്തരവിന് മേലെ നിന്നുകൊണ്ട് ഞാൻ പ്രതിയെ കസ്റ്റഡിയിലെടുക്കാം, ശിക്ഷ വാങ്ങിക്കൊടുക്കാം.
കുട്ടികളുടെ മുന്നിലിട്ട് കുട്ടികളുടെ ഷോക്ക് ഇതുവരെ വിട്ടുമാറിയിട്ടില്ല. പ്രസാദിന്റെ അച്ഛനും അമ്മയും പെങ്ങളൊക്കെ അവരുടെ കണ്ണീര് നമുക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റുമോ?
വേണ്ട കുഞ്ഞെ, അവരൊക്കെ വലിയ വലിയ ആളുകളാ. എനിക്ക് ഇവളല്ലാതെ വേറെ ആരുമില്ല. കൊള്ളാവുന്ന ഒരുത്തരെ ഇവളെ കൈപിടിച്ചു കൊടുത്ത് മനസമാധാനത്തോടെ മരിക്കണമെന്നാ എന്റെ ആഗ്രഹം.
ശരി, പ്രസാദിന്റെ കൊലപാതകത്തിൽ നിന്ന് നമുക്കങ്ങനെ ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? ഒരു തരത്തിലും നമുക്കുമില്ലേ പങ്ക്? താൻ ഒരാൾ വിചാരിച്ചാല് കൊലപാതകയെ കോടതിയുടെ മുമ്പിൽ കൊണ്ടുവരാൻ പറ്റും, വ്യക്തമായ സാക്ഷിമൊഴികളോടെ. എന്നെ എന്നെ വിശ്വാസമില്ല ശരിക്ക്.
ഞാൻ വരാം, ഏത് കോടതിയിൽ വേണമെങ്കിലും.
മോളെ.
ഒരു കുഴപ്പമുണ്ടാവില്ലമ്മേ.
പറയടാ, ആർക്ക് വേണ്ടി നീ ചെയ്തത്? പറയേ.
സാർ,
ഇവനാണ് മുഖ്യപ്രതി വെട്ടൂർ ശിവൻ.
ഇതൊരു രാഷ്ട്രീയ കൊലപാതകമായി വളച്ചൊടിച്ചതിന് പിന്നിൽ ആരാണെന്ന് ഇവൻ അറിയാം. പക്ഷെ പറയില്ല.
നീ കാരണം എൻ്റെ പെങ്ങള് പോലീസ് സ്റ്റേഷനായി പോയി. സാർ ഇവിടെ നിൽക്കണോ? അല്ലെങ്കിൽ ഞാൻ നിന്നെ കൊണ്ട് പറയിപ്പിച്ചെന്നെ കേട്ടോ പന്നി.
ഞാൻ നിൽക്കുന്നത് താൻ കാര്യാക്കണ്ട. കൊടുക്കടോ. തന്റെ പെങ്ങളെ കെട്ടായിരുന്നവനല്ലേ ഇവൻ കൊന്നത്. അപ്പൊ പിന്നെ ഞാൻ ഇടിക്കുന്നതിനേക്കാളും പവറ് തന്റെ കൈക്കാ.
സാർ
നോക്കി നിൽക്കാതെ കൊടുക്കണോ? ആ തിരിച്ചടിക്കാൻ എന്തോ നിന്റെ അച്ചു വീടോ? ഇടിച്ചു തന്നെയോ? ഇടിക്കടോ. അങ്ങനെ എന്താണോ നോക്കി നിൽക്കുന്നേ? ആ ട്യൂബ് മാറ്റിയിടാൻ പറഞ്ഞ എത്ര ദിവസമായി? പോയി മാറ്റിടോ.
എന്താ സാർ?
ഒന്നുമില്ലടോ, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് പ്രതി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പിടികൂടിയപ്പോ പറ്റിയ മുറിവുകളാണ് ദേഹത്തെന്ന് എഫ് ഐ ആറിൽ എഴുതി ചേർക്കണം.
സാർ.
ആ ചെല്ലേ.
പറയടാ, ആര് പറഞ്ഞിട്ടാടാ നീ ചെയ്തത്? പറയാൻ ആരടാ നിന്റെയൊക്കെ പിന്നിൽ?
മതി മതി, ഒരു ചാൻസ് കിട്ടിയെന്ന് വെച്ച് ഓവറാക്കരുത്, അവൻ ചത്തുപോവും. പിന്നെ ലോകം മർദ്ദനം, സി എക്ക് സസ്പെൻഷൻ. വെറുതെ എന്തിനാ എന്റെ കഞ്ഞിയില്? തൽക്കാലം ഇവനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ. എനിക്ക് അവന്റെ മേലെ കുറച്ച് പണിയുണ്ട്. എന്നിട്ട് ഞാൻ അവനെ കൂടെ സത്യം പറയിപ്പിച്ചോളാം. താൻ ചെല്ലേ. ഉം.
നീ എന്താ കോടതി പോണെന്നോ സാക്ഷി പറയുന്നൊക്കെ കേട്ടല്ലോ. ഏ, ശരിയാണോടി? നീ കണ്ടതല്ലേ കൺമുമ്പിൽ വെച്ചൊരു പാവത്തിനെ കൊത്തി നുറുക്കിയത്? നിനക്ക് ജീവിക്കണമെന്ന് ആഗ്രഹമില്ലേ? ഏ, നിന്നെ പോലെ ഉള്ളവരാടി ഞങ്ങളെയൊക്കെ വീണ്ടും വീണ്ടും വഴിതെറ്റിക്കുന്ന.
പേടിച്ചു പോയോ? ഞാനങ്ങനെയാ, പെട്ടെന്ന് വയലന്റ് ആയി പോവും. മോള് കോടതി പോണം. ഒന്നും കണ്ടിട്ടില്ല, ആരാണെന്ന് അറിയില്ല. അങ്ങനെ സാക്ഷി പറഞ്ഞാ മതി. ഇനി ഇതിന്റെ പേരിൽ നമ്മൾ തമ്മിൽ കാണേണ്ടി വരരുത്. വാടാ.
രണ്ടുപേരോട് ഒരായിരം വട്ടം ഞാൻ പറഞ്ഞതല്ലേ, കല്യാണ പ്രായ പെണ്ണ, ഇനി ആരിവളെ എല്ലാം തൊലച്ചില്ലേ?
അതിനിപ്പോ ഒന്നും സംഭവിച്ചില്ലല്ലോ.
ആര് വിശ്വസിക്കും? ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് മറുപടി പറഞ്ഞു പറഞ്ഞു ഞാൻ മടുത്തു.
എങ്ങനെ ആശ്വസിപ്പിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ഈ സമയത്ത് പറയുന്നത് ശരിയാണോന്നും അറിയില്ല. ഒരു സഹതാപത്തിന്റെ പുറത്ത് ചോദിക്കുന്നതല്ല. എനിക്കിഷ്ടമാണ് അവളെ. ഞാൻ നോക്കിക്കോളാം പൊന്നുപോലെ.
രാഷ്ട്രീയ കുടുംബമല്ലേ, അവസരത്തിനൊത്ത് പലതും പറയും, നാളെ അത് മാറ്റിയും പറയും. തിരിച്ചറിവില്ലാത്ത പ്രായത്തിൽ നീ കൊടുത്ത കത്ത് മേടിച്ചു എന്ന് പറഞ്ഞ് ആട്ടി പുറത്താക്കിയതല്ലേ ഞങ്ങളെ. ഇപ്പതാ സാക്ഷി പറയാൻ കൊണ്ടുപോയി അവളുടെ ജീവിതം നശിപ്പിച്ചു. ഇനി എന്ത് വിശ്വസിച്ചാ അവളെ നിന്റെ കൂടെ അയക്കേണ്ടത്? കൊല്ലൂല്ലെന്ന് എന്താ ഉറപ്പ്? മന്ത്രിയുടെ മോൻ എന്ന പദവിയല്ലാതെ ഇവളെ കൊണ്ടുപോയി പോറ്റാൻ നിനക്ക് വല്ല ജോലി ഉണ്ടോടാ? ഇനി മേലാൽ ഇമാതിരി വർത്താനം പറഞ്ഞ് ഈ വീടിന്റെ പരിസരത്തെങ്ങാനും വന്നാ ദേവകിയുടെ ശരിക്കുള്ള സ്വഭാവം നീ അറിയും.
അമ്മേ,
നീ ഒന്നും മിണ്ടായിരടി, ഇറങ്ങി പോകുന്നുണ്ടോ?
കേക്കെ.